സർവശക്തനായ ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീഡിയോ ശ്രദ്ധിക്കുന്ന സൗരസൗരന്മാർക്ക് ഞാൻ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ എൻ്റെ വന്ദനം പറയുകയാണ്. ഇന്നൊരല്പസമയം ഞാൻ നിങ്ങളോട് ചെലവഴിക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ കണ്ടുവരുന്ന ക്രിസ്തീയ മീറ്റിങ്ങുകളിൽ നടക്കുന്നതായ ചില കാര്യങ്ങൾ കാണുമ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നാറുണ്ട്. അങ്ങനെ ചില കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യമായ കാര്യം ജനങ്ങൾ അറിയാതെ അതെല്ലാം യഥാർത്ഥമായ ക്രിസ്തീയ പരിവേഷം ധരിച്ച് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം യാഥാർത്ഥ്യമാണെന്നുള്ള തെറ്റിദ്ധാരണയിലൂടെ മുമ്പോട്ട് പോകുന്നത് കാണുമ്പോൾ ഹൃദയത്തിൽ തോന്നിയ ഒരു മനോവേദന കൊണ്ട് അല്ലെങ്കിൽ വിഷമം കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ നിങ്ങളോട് പറയുന്നത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്കറിയാം, ക്രിസ്തീയ മീറ്റിങ്ങുകൾ നമ്മളിന്ന് കാണുന്ന പല മീറ്റിങ്ങുകളിലും ആ മീറ്റിങ്ങിൻ്റെ പ്രധാന ശുശ്രൂഷകൻ ചില ചേഷ്ടകളെല്ലാം കാണിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ ഉന്തി വീഴിക്കുക, അല്ലെങ്കിൽ ഊതി വീഴിക്കുക, അതുപോലെ തന്നെ നിലത്ത് കിടന്ന് പെടപ്പിക്കുക, അതുപോലെ തന്നെ ഛർദിപ്പിക്കുക, അതുപോലെ ചിരിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മീറ്റിങ്ങുകളിൽ കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഇത് കാണുന്ന വിശ്വാസികൾ, ആ മീറ്റിങ്ങിൽ സംബന്ധിക്കുന്ന വിശ്വാസികൾ അല്ലെങ്കിൽ ഇത് കാണുന്ന വിശ്വാസികൾ അതെല്ലാം ദൈവത്തിൻ്റെ പ്രവൃത്തിയാണെന്നും പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണെന്നും ഒക്കെ ഇങ്ങനെ അന്ധമായിട്ട് വിശ്വസിക്കുന്നതായിട്ട് എനിക്ക് കാണാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ ദൈവികമായ വചനത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ഇന്ന് ശക്തി എന്നുള്ള ഒരു കാര്യം പലരും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അതായത് ഈ മീറ്റിങ്ങുകളിലെല്ലാം ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളെല്ലാം ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ടാണ് ചെയ്യുന്നത് എന്നാണ് പൊതുവെയുള്ള ധാരണ. എന്നാൽ വേദപുസ്തകം വെളിപ്പെടുത്തുന്ന ദൈവശക്തിയും ഇന്ന് നമ്മൾ മീറ്റിങ്ങുകളിൽ കാണുന്ന ശക്തിയും തമ്മിൽ നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടാകണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഞാനിന്ന് നിങ്ങളോട് അല്പസമയം ചെലവഴിക്കുവാൻ ആഗ്രഹിക്കുന്നത്. മുന്നമേ തന്നെ ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മളെപ്പോഴും തെറ്റിപ്പോകാൻ സാധ്യതയുള്ളതായ ഒരുപാട് പരിവേഷങ്ങൾ നമ്മുടെ മുമ്പിൽ ഇന്ന് അവതരിപ്പിക്കുന്നുണ്ട്.
മത്തായിയുടെ സുവിശേഷത്തിൽ ലോക അവസാനത്തിന്റെ ലക്ഷണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ യേശുക്രിസ്തു പറയുന്ന ഒരു അടയാളം ഇതാണ്: അന്ത്യകാലത്ത് വ്രതന്മാരെ പോലും തെറ്റിച്ച് കളയുന്നതായ അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് യേശുക്രിസ്തു പറഞ്ഞ കാര്യമാണ്. അന്ത്യകാലത്ത് വ്രതന്മാരെ പോലും തെറ്റിച്ച് കളയുന്ന, അതായത് ദൈവസന്നിധിയിൽ ഭക്തിയോടും വിശുദ്ധിയോടും നീതിയോടും കൂടെ ജീവിച്ചു വരുന്ന വിശുദ്ധന്മാരെ പോലും തെറ്റിച്ച് കളയുവാൻ തക്കവണ്ണമുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും അവസാന നാളുകളിൽ കാണും അല്ലെങ്കിൽ കാണിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ദൈവികമായ ശക്തിയിൽ ചെയ്യുന്ന കാര്യങ്ങളും ഇന്ന് നമ്മൾ കണ്ടുവരുന്ന ഈ ശക്തിയിൽ ചെയ്യുന്നു എന്ന് പറയുന്ന ഈ കാര്യങ്ങളും തമ്മിലുള്ള വ്യത്യാസം, അതല്ലെങ്കിൽ വേദപുസ്തകം വെളിപ്പെടുത്തുന്ന ദൈവശക്തിയും ഇന്ന് അനേക ശുശ്രൂഷകന്മാർ ചെയ്യുന്ന ഈ ശക്തിയും തമ്മിലുള്ള വ്യത്യാസമാണ് ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ ദൈവശക്തി എന്താണെന്ന് തിരിച്ചറിയുവാൻ ഏറ്റവും നല്ല മാർഗമെന്ന് പറയുന്നത്, ഈ ദൈവശക്തി ഉണ്ടായിരുന്നവരും അഥവാ ദൈവശക്തി പ്രാപിച്ചവരും ആ ദൈവശക്തി ഉപയോഗിച്ച് ശുശ്രൂഷ ചെയ്തവരെയും നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ദൈവശക്തി പ്രാപിച്ച വ്യക്തി അല്ലെങ്കിൽ ആ ദൈവശക്തിയാൽ ശുശ്രൂഷ ചെയ്ത വ്യക്തി, അങ്ങനെയുള്ളവരെ നമ്മൾ ബൈബിളിൽ ശ്രദ്ധിച്ചു നോക്കിയാൽ എന്താണ് ദൈവശക്തി എന്നും ഇന്ന് നമ്മൾ കാണുന്ന ശക്തി എന്താണെന്നും നമുക്ക് തിരിച്ചറിയുവാനായിട്ട് കഴിയും. അപ്പോൾ ഏറ്റവും നമുക്ക് ദൃഷ്ടാന്തമായിട്ടുള്ളത് കർത്താവായ യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തു സ്നാനപ്പെട്ട് കഴിഞ്ഞപ്പോൾ സ്വർഗത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് യേശുക്രിസ്തുവിൻ്റെ മേൽ ആവസിക്കുകയും ആത്മാവ് യേശുക്രിസ്തുവിനെ മരുഭൂമിയിലേക്ക് ഉപവാസത്തിനായി നയിക്കുകയും ചെയ്തു. അതിനെ മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ സാത്താനാൽ പരീക്ഷിക്കപ്പെടേണ്ടതിന് ആത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് നടത്തി. അങ്ങനെ യേശുവിനെ സാത്താൻ 40 ദിവസവും രാവും പകലും പരീക്ഷിച്ചതിന് ശേഷം, അവൻ ഉപവസിച്ചതിന് ശേഷം അവൻ ആത്മാവിൻ്റെ ശക്തിയോടെ ഗലീലയ്ക്ക് മടങ്ങിപ്പോയി എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ യേശുക്രിസ്തു ആത്മാവിൻ്റെ ശക്തിയോടെ ഗലീലയ്ക്ക് മടങ്ങിപ്പോയി. അപ്പൊ ഇന്ന് നമുക്കുടെ ഏറ്റവും മാതൃകാ പുരുഷനായിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തു ആത്മാവിൻ്റെ ശക്തിയുള്ളവനായിരുന്നു. ആ ശക്തിയോടുകൂടി യേശുക്രിസ്തു തൻ്റെ ശുശ്രൂഷ നിർവഹിക്കുവാനായിട്ട് തുടങ്ങി എന്നുള്ളതാണ്. അവൻ്റെ പരസ്യശുശ്രൂഷ ആരംഭിക്കുകയാണ്. അപ്പോൾ അവൻ മരുഭൂമിയിലെ 40 ദിവസം ഉപവസിച്ച് ശക്തി പ്രാപിച്ച് ആത്മാവിൻ്റെ ശക്തിയോടുകൂടെ അവൻ ഗലീലയ്ക്ക് പോവുകയാണ്. അങ്ങനെ ഗലീലയിൽ അവൻ്റെ ശുശ്രൂഷ ആരംഭിക്കുകയാണ്.
അപ്പോൾ യേശുക്രിസ്തുവിലുണ്ടായിരുന്ന ശക്തിയെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അറിയാം, യേശുക്രിസ്തു ആരെയും ഉന്തി വീഴിച്ചിട്ടില്ല, ആരെയും നിലത്തിട്ട് പിടപ്പിച്ചിട്ടില്ല, ആരെയും ഛർദിപ്പിച്ചിട്ടില്ല, ആരെയും ചിരിപ്പിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇന്ന് ശുശ്രൂഷകന്മാര് മീറ്റിങ്ങുകളിൽ ഒരു മൈക്ക് കയ്യിൽ പിടിച്ചുകൊണ്ട് അലറി, അതായത് ആ ഓഡിറ്റോറിയത്തിൽ ഇരിക്കുന്നവർ മാത്രമല്ല, ഒരു 5 കിലോമീറ്റർ ചുറ്റളവിലുള്ള ജനം കേൾക്കത്തക്കവണ്ണം മൈക്കിലൂടെ അലറി കൂകി ഈ ശബ്ദം പുറപ്പെടുവിക്കുന്നതൊക്കെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണെന്നുള്ള ആ തെറ്റിദ്ധാരണ കൊണ്ട് ജനമെല്ലാം അവരോടൊപ്പം സ്തുതിക്കുകയും ദൈവത്തിന് ഹല്ലേലൂയ പാടി അവരാനന്ദിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണുമ്പോൾ അവരെത്രമാത്രം ദൈവ വചനത്തിൽ പരിജ്ഞാനമില്ലാത്തത് കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് കാണുമ്പോൾ എനിക്ക് കഷ്ടം തോന്നുകയാണ്. അപ്പോൾ നമ്മുടെ യേശുക്രിസ്തുവിനെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ യേശുക്രിസ്തു എന്താണ് ചെയ്തത്? യേശുക്രിസ്തു ആരെയും ഉന്തി വീഴിച്ചിട്ടില്ല, യേശുക്രിസ്തു ആരെയും തള്ളി വീഴിച്ചിട്ടില്ല, യേശുക്രിസ്തു ഊതി വീഴിച്ചിട്ടില്ല, യേശുക്രിസ്തു ആരെയും ചിരിപ്പിച്ചിട്ടില്ല, യേശുക്രിസ്തു ആരെയും ഛർദിപ്പിച്ചിട്ടുമില്ല. യേശുക്രിസ്തു പിന്നെ ഈ പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ട് ചെയ്തത് എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കേണ്ടത്. യേശുക്രിസ്തു പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ട് ചെയ്ത ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. ഒന്ന്, യേശുക്രിസ്തു ദൈവം ഏൽപ്പിച്ച ശുശ്രൂഷകൾ എന്താണോ അത് യേശുക്രിസ്തു ചെയ്തു എന്നുള്ളതാണ്. ഇപ്പൊ ഉദാഹരണത്തിന് യേശുക്രിസ്തു ഭൂതങ്ങളെ പുറത്താക്കി. അത് മത്തായി സുവിശേഷം 12-ാം അധ്യായത്തിന്റെ 28-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്: അവൻ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടെയാണ് അവൻ ഭൂതങ്ങളെ പുറത്താക്കിയത് എന്ന് വായിക്കുന്നു. അപ്പൊ യേശുക്രിസ്തുവില് ആത്മാവിന്റെ ശക്തിയോടെ യേശു ഗലീലയ്ക്ക് പോയി യേശുക്രിസ്തു ചെയ്ത ശുശ്രൂഷയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് പഴയ നിയമത്തിൽ ആരും പിശാചിനെ പുറത്താക്കിയിട്ടില്ല, എന്നാൽ പുതിയ നിയമത്തിൽ മാത്രമേ ഈ ശുശ്രൂഷ ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയത്തുള്ളൂ. അതാദ്യം ചെയ്തത് കർത്താവായ യേശുക്രിസ്തുവാണ്. കർത്താവായ യേശുക്രിസ്തു പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലാണ് ഭൂതങ്ങളെ പുറത്താക്കിയത്. അപ്പോൾ യേശുക്രിസ്തുവിൽ ഉണ്ടായിരുന്ന ശക്തി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ദൈവത്തിന്റെ ശക്തി എന്ന് പറയുന്നത്, പരിശുദ്ധാത്മാവിന്റെ ശക്തി എന്ന് പറയുന്നത് ദൈവം നിശ്ചയിക്കുന്ന ശുശ്രൂഷ നിവർത്തിക്കുവാൻ വേണ്ടി ആ ശുശ്രൂഷകന് നൽകുന്നതായ ധൈര്യവും അതിനുള്ള കഴിവും ഉൾപ്പെട്ടതാണ് ദൈവശക്തി എന്ന് പറയുന്നത്. അതിനെ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇങ്ങനെ പറയാം: ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുവാനായിട്ട് ദൈവം ഒരു വ്യക്തിയെ എഴുന്നേൽപ്പിച്ചാൽ ആ വ്യക്തിക്ക് ദൈവം നൽകുന്ന കഴിവും ധൈര്യവുമാണ് ഈ ശക്തി എന്ന് പറയുന്നത്. അപ്പോൾ യേശുക്രിസ്തു ഒരിക്കൽ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു രക്തസ്രാവക്കാരിയായ സ്ത്രീ യേശുക്രിസ്തുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിലൊന്ന് തൊട്ടു.
അപ്പോൾ യേശുക്രിസ്തുവിൽ നിന്ന് ശക്തി പുറപ്പെട്ടു എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പൊ യേശുക്രിസ്തുവിലുണ്ടായിരുന്ന ശക്തി മുഖാന്തരം ആ സ്ത്രീയുടെ രക്തസ്രവം നിന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവളുടെ രോഗം സൗഖ്യമായി എന്നുള്ളതാണ്. അപ്പോൾ യേശുക്രിസ്തു ആത്മാവിന്റെ ശക്തിയോടെ ശുശ്രൂഷ ആരംഭിച്ചു. ആ ശക്തി രോഗികളെ സൗഖ്യമാക്കുവാൻ, ഭൂതങ്ങളെ പുറത്താക്കുവാൻ, ദൈവത്തിന്റെ വചനം ധൈര്യത്തോടെ പ്രസ്താവിക്കുവാൻ യേശുക്രിസ്തു അതുപോലെ തന്നെ ഈ ഭരണകർത്താക്കളെ അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെ വിമർശിക്കുന്നവരെ, യേശുക്രിസ്തുവിനെ കുറ്റം പറയുന്ന അവരുടെ എല്ലാം മുമ്പിൽ ധൈര്യത്തോടെ നിൽക്കുവാൻ തക്കവണ്ണം യേശുക്രിസ്തുവിന് ശക്തി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ദൈവവചനത്തിൽ ശക്തി എന്ന് പറയുന്നത് ദൈവം നൽകിയിരിക്കുന്ന ശുശ്രൂഷ നിവർത്തിപ്പാൻ ആ ശുശ്രൂഷകന് ദൈവം നൽകുന്ന കഴിവും ധൈര്യവും ഉൾപ്പെട്ട അതാണ് ശക്തി എന്ന് പറയുന്നത്. ഇനി നമുക്ക് ശക്തി പ്രാപിച്ചവരെ കുറിച്ച് ചിന്തിക്കാം. യേശുക്രിസ്തു സ്വർഗാരോഹണം ചെയ്തപ്പോൾ അപ്പോസ്തലന്മാരോട് പറഞ്ഞു, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് മാറിപ്പോകാതെ എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദാനത്തിനായി കാത്തിരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ യേശുക്രിസ്തു അവരോട് പറഞ്ഞത് ഇങ്ങനെയാണ്: പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിക്കും, അങ്ങനെ നിങ്ങൾ എൻ്റെ സാക്ഷികളാകും എന്ന് പറഞ്ഞു. അപ്പൊ യേശുക്രിസ്തു ശിഷ്യന്മാരോട് പറഞ്ഞത് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിക്കും എന്നാണ് പറഞ്ഞത്. അപ്പൊ പരിശുദ്ധാത്മാവ് വന്ന് ഇവർക്ക് ശക്തി ലഭിച്ചു കഴിഞ്ഞാൽ ഇവരെന്താ ചെയ്യണമെന്നറിയോ? ഇവരുടനെ തള്ളി വീഴിക്കുകയും ഉന്തി വീഴിക്കുകയും ഊതി വീഴിക്കുകയോ ഒന്നും അല്ല ചെയ്തത്. ഇവരെന്ത് ചെയ്യുന്നറിയോ? പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടെ കൂടി അവർ വചനം പ്രസ്താവിക്കുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുവാനും തുടങ്ങി. നമ്മൾ അപ്പോസ്തല പ്രവൃത്തികള് 4-ാം അധ്യായത്തിൽ വായിക്കുന്നത്, അപ്പോസ്തലന്മാർ മഹാശക്തിയോടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന് സാക്ഷ്യം പറഞ്ഞു വന്നു എന്നാണ് നമ്മൾ വായിക്കുന്നത്. ന്യായാധിപ സംഘത്തിന്റെ മുമ്പാകെ അപ്പോസ്തലന്മാരെ പിടിച്ചുകൊണ്ടുവന്ന് അവരെ അടിക്കുകയും അവരോട് മേലാൽ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സംസാരിക്കരുതെന്ന് പറഞ്ഞ് തർജ്ജനം ചെയ്യുകയും ചെയ്തപ്പോൾ പത്രോസ് അവിടെ നിന്നോട് പറഞ്ഞു, ദൈവത്തെക്കാൾ അധികമായിട്ട് നിങ്ങളെ അനുസരിക്കുന്നത് ദൈവസന്നിധിയിൽ യോഗ്യമല്ല എന്ന് പറയുവാൻ തക്കവണ്ണം ന്യായാധിപ സംഘത്തിന്റെ മുമ്പിൽ നിന്ന് ധൈര്യത്തോടെ ദൈവവചനം പ്രസ്താവിക്കുവാൻ അവർക്ക് ദൈവം കൊടുത്തതാണ് ഈ പരിശുദ്ധാത്മാവിന്റെ ശക്തി എന്ന് പറയുന്നത്. ആ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലാണ് ന്യായാധിപ സംഘത്തിന്റെ മുഖത്ത് നോക്കി പത്രോസ് പറഞ്ഞു, നിങ്ങൾ ക്രൂശിച്ച ഈ യേശുവിന്റെ നാമമാണ് ഈ ബലഹീന മനുഷ്യന് ചാടി എഴുന്നേറ്റ് തുള്ളിച്ചാടി നടക്കുവാൻ തക്കവണ്ണം ആരോഗ്യം വരുവാൻ ഹേതുവായത് എന്ന് ആ ന്യായാധിപ സംഘത്തിന്റെ മുഖത്ത് നോക്കി നിങ്ങൾ ക്രൂശിച്ച യേശു എന്ന് പറയുവാൻ തക്കവണ്ണം പത്രോസിനെ ധൈര്യപ്പെടുത്തിയ ആ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണ് ബൈബിൾ വെളിപ്പെടുത്തുന്ന ദൈവശക്തി.
അതല്ലാതെ മൈക്ക് കിട്ടിക്കഴിയുമ്പോൾ ആ മൈക്കിലൂടെ അലറി നിലവിളിക്കുന്ന, അല്ലെങ്കിൽ മൈക്കിലൂടെ കൂകി ഒച്ച ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ ഒരു പ്രത്യേക തരം ശബ്ദം പുറപ്പെടുവിക്കുന്ന, അല്ലെങ്കിൽ അന്യഭാഷ എന്ന പേരിൽ അഞ്ചോ ആറോ വാക്കുകൾ ഉച്ചരിക്കുന്നതല്ല പരിശുദ്ധാത്മാവിന്റെ ശക്തി എന്ന് പറയുന്നത്. അപ്പോസ്തലന്മാരുടെ കയ്യാൽ നടന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളുമെല്ലാം ദൈവം നൽകിയ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ചെയ്തതാണ് എന്നുള്ളതാണ്. അവരെ കൊല്ലുവാനുള്ള അധികാരമുള്ള സംഘത്തിന്റെ മുമ്പാകെ പോലും അവരെ ധൈര്യത്തോടെ നിൽക്കുവാനും ദൈവവചനം ധൈര്യത്തോടെ പ്രസ്താവിക്കുവാനും തക്കവണ്ണം അവരെ ദൈവം ശക്തിപ്പെടുത്തി എന്നുള്ളതാണ് ദൈവശക്തിയുടെ പ്രത്യേകത. അപ്പോ ഞാനിങ്ങനെ പറയട്ടെ സഹോദരി സഹോദരന്മാരെ, നമ്മൾ വേദപുസ്തകം വായിക്കുമ്പോൾ ദൈവം നൽകിയ ശക്തി കൊണ്ട് ആ ശക്തിയുടെ പ്രതിഫലനം എന്തായിരിക്കും അല്ലെങ്കിൽ എന്തായിരുന്നു എന്ന് നമുക്ക് വേദപുസ്തകത്തിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അങ്ങനെ നമ്മളത് മനസ്സിലാക്കിക്കൊണ്ട് ഇന്ന് കാണുന്ന ഈ പ്രഹസനം അല്ലെങ്കിൽ ഈ പ്രകടനം അല്ലെങ്കിൽ ഈ ചേഷ്ടകൾ അത് ദൈവവചനത്തിന് വിരുദ്ധവും ദൈവപരിജ്ഞാനത്തിന് വിരോധവുമാണെന്ന് നമുക്ക് എന്തുകൊണ്ടാണ് മനസ്സിലാകാത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ ഞാനിങ്ങനെ പറയാം, അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു, ഞാൻ ജ്ഞാനത്തിന്റെ വശീകരണ വാക്കുകൊണ്ടല്ല ആത്മാവിന്റെയും ശക്തിയുടെയും പ്രദർശനം കൊണ്ടത്രേ ദൈവരാജ്യം പ്രസ്താവിക്കുന്നത് എന്നാണ്, അല്ലെങ്കിൽ ദൈവവചനം പറയുന്നത്, അല്ലെങ്കിൽ സുവിശേഷം പറയുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ പൗലോസിന്റെ സുവിശേഷം വെറും വചനമായി മാത്രമല്ല, ആത്മാവിന്റെയും ശക്തിയുടെയും പ്രദർശനം കൊണ്ടാണ് വന്നത് എന്നാണ് പറഞ്ഞത്. അവിടെ പൗലോസ് അപ്പോസ്തലൻ ആ ശക്തി പ്രദർശിപ്പിച്ചത് എങ്ങനെയാണെന്നറിയോ? അവിടെ മരിച്ചവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചും രോഗികളെ സൗഖ്യമാക്കിയും അദ്ദേഹത്തിന്റെ കയ്യിൽ കടിച്ച അല്ലെങ്കിൽ തൂങ്ങിക്കിടന്ന പാമ്പിനെ കുടഞ്ഞു കളഞ്ഞും അതുപോലെ തന്നെ കപ്പൽ ചേതത്തിലെ അകപ്പെട്ട് അവരെ രക്ഷിച്ചും അങ്ങനെ ദൈവം നൽകിയ ശക്തിയാലാണ് പൗലോസ് അപ്പോസ്തലൻ ഈ കർത്താവ് ഏൽപ്പിച്ച വേല നിവർത്തിച്ചതെന്നുള്ളതാണ്. അതാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ, ഞാൻ ആത്മാവിനാലും ശക്തിയാലുമാണ് സുവിശേഷം പ്രസംഗിച്ചത്, ശക്തിയുടെ പ്രദർശനം കൊണ്ടാണ്. ശക്തിയുടെ പ്രദർശനം എന്ന് പറയുന്നത് ഒരു ഓഡിറ്റോറിയത്തിൽ നിന്ന് നമ്മൾ പ്രദർശിപ്പിക്കുന്ന ഈ ശക്തിയല്ല ഈ പൗലോസ് അപ്പോസ്തലൻ ഉണ്ടായിരുന്നത്. നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാനായിട്ട് കഴിയും. ഈ 12 അപ്പോസ്തലന്മാരും അപ്പോസ്തല പ്രവൃത്തികളും നമ്മൾ പഠിക്കുമ്പോൾ അവർ പ്രസംഗിച്ചതൊന്നും ഓഡിറ്റോറിയത്തിലായിരുന്നില്ല. ദേവാലയത്തിന്റെ പുറമെയുള്ള ഗോപുരങ്ങ വാതിക്കൽ നിന്നുകൊണ്ടും പരസ്യ സ്ഥലത്തും പട്ടണത്തിലും അതുപോലെ തന്നെ വീട് വീടാന്തരവും അങ്ങനെ പൊതുജനത്തോട് ബഹുജനത്തോടാണ് അവർ സംസാരിച്ചത്. അങ്ങനെ സംസാരിക്കുവാൻ അവരെ ദൈവവചനം പ്രസ്താവിക്കുവാൻ അവരെ ദൈവം ശക്തിപ്പെടുത്തിയ ശക്തിയാണ് പരിശുദ്ധാത്മാവ് നൽകുന്ന ശക്തി എന്ന് പറയുന്നത്.
ഇന്ന് ഓഡിറ്റോറിയത്തിൽ കയറി നിന്നുകൊണ്ട് മൈക്കെടുത്തുകൊണ്ട് വിളംബരം ചെയ്യുവാനായിട്ടുള്ള ശക്തിയല്ല അന്ന് അപ്പോസ്തലന്മാരുടെ മേലുണ്ടായിരുന്ന ശക്തി. അപ്പോൾ ഇന്ന് ഈ കാണിക്കുന്ന ഒച്ചപ്പാടും ബഹളവും എന്നൊക്കെ പറയുന്നത് ഈ ഓഡിറ്റോറിയത്തിൽ അല്ലെങ്കിൽ കൺവെൻഷൻ ഗ്രൗണ്ടിൽ മാത്രം കാണിക്കാവുന്ന ശക്തിയാണ്. പക്ഷേ അപ്പോസ്തലന്മാരെ അവരെ കൊല്ലുവാനായിട്ട്, രക്തസാക്ഷികളാകുവാനായിട്ട് അവർക്ക് നൽകിയ ശക്തി, ദൈവവചനം പ്രസ്താവിക്കുവാനായിട്ട് അവർക്ക് നൽകിയ ശക്തി, രോഗികളെ സൗഖ്യമാക്കുവാനായിട്ട് അവർക്ക് നൽകിയ ശക്തി, വെളിച്ചപ്പാടത്തിൽ നിന്ന് ഭൂതങ്ങളെ പുറത്താക്കുവാനായിട്ട് പൗലോസിന് നൽകിയ ശക്തി, അങ്ങനെ ജാതികളുടെ ഇടയിൽ ചെന്ന് ദൈവത്തിന്റെ വചനം ധൈര്യമായി പ്രസ്താവിക്കുവാൻ ദൈവം നൽകിയ ശക്തി, ഈ ശക്തിയാണ് ദൈവം പരിശുദ്ധാത്മാവിനാൽ തൻ്റെ ദാസന്മാർക്ക് നൽകിയ ശക്തി എന്ന് പറയുന്നത്. ആ ശക്തി തിരിച്ചറിയാതെ ഇന്നീ കാണിക്കുന്ന കൊരക്കിലും ചിരിക്കലും ഉന്തി വീഴ്ത്തലും ഊതി വീഴ്ത്തലും ഛർദിലും ഇതെല്ലാം ദൈവശക്തിയാണെന്ന് പ്രിയ സഹോദരന്മാരെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ വേദവചനത്തിന് വിരുദ്ധമായി നടക്കുന്ന ഓരോ അടയാളങ്ങളും ഓരോ അത്ഭുതങ്ങളും അത് ദൈവശക്തിയാലല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം യേശുക്രിസ്തു പറഞ്ഞെങ്ങനെയാണ്, ഞാൻ ദൈവാത്മാവിനാൽ ഭൂതങ്ങളെ പുറത്താക്കുന്നു എങ്കിൽ ദൈവരാജ്യം വന്നെത്തിയിരിക്കുന്നു സ്പഷ്ടം എന്നാണ് പറഞ്ഞത്. അപ്പൊ ദൈവരാജ്യം എന്ന് പറയുന്നത് ദൈവാത്മാവിന്റെ ശക്തിയാൽ പ്രവർത്തനക്ഷമമാകുന്നതാണ് ഈ ദൈവരാജ്യം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത് ദൈവരാജ്യം ശക്തിയാൽ അത്രയെന്ന് പറഞ്ഞു. അപ്പൊ ദൈവരാജ്യം പ്രവർത്തനക്ഷമമാകുന്നത് അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നത് ദൈവാത്മാവിന്റെ ശക്തിയാലാണ്. ആ ശക്തി എന്ന് പറയുന്നത് ദൈവം എന്താഗ്രഹിക്കുന്നുവോ അല്ലെങ്കിൽ ദൈവത്തിന്റെ ഇഷ്ടം എന്താണോ ആ ഇഷ്ടം നിറവേറ്റുവാനായി ദൈവം ആ വ്യക്തിയെ ശക്തിപ്പെടുത്തുന്നതാണ് ദൈവികമായ ശക്തി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ധൈര്യവും അത് ചെയ്യുവാനുള്ള കഴിവും നൽകുന്നതാണ് ദൈവശക്തി എന്ന് പറയുന്നത്. ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുവാനുള്ള കഴിവും ധൈര്യവും ദൈവം നൽകുന്നതാണ് ദൈവശക്തി എന്ന് പറയുന്നത്. അതാണ് ദൈവശക്തി എന്ന് നമുക്ക് ബൈബിളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് പ്രിയ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയാം, പരിശുദ്ധാത്മാവ് ആദിമസഭയിൽ വന്നു കഴിഞ്ഞപ്പോൾ, എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ അവരെല്ലാം അന്യഭാഷകളിൽ സംസാരിച്ചു. അവരെല്ലാവരും അന്യഭാഷകളിൽ സംസാരിച്ചു എന്നുള്ള കാരണം കൊണ്ട്, അതുപോലെ തന്നെ ഫിലിപ്പോസ് മറ്റേ പത്രോസൊക്കെ കൊർന്നല്യോസിന്റെ വീട്ടിലും ഫിലിപ്പോസ് ശമരിയയിലും എല്ലാം പോയി സംസാരിച്ചപ്പോൾ അവരൊക്കെ പരിശുദ്ധാത്മാവ് വരികയും അന്യഭാഷയിൽ സംസാരിക്കുകയും ചെയ്തു എന്നെല്ലാം നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ ദൈവം പരിശുദ്ധാത്മാവിനെ നൽകുന്നത് അന്യഭാഷ സംസാരിക്കാൻ മാത്രമാണ് എന്നൊരു തെറ്റിദ്ധാരണ ഇന്ന് അനേക വിശ്വാസികളുടെ ഇടയിലുണ്ട്. എന്നാൽ ദൈവം പരിശുദ്ധാത്മാവിനെ നൽകുന്നത് അന്യഭാഷ സംസാരിക്കാൻ മാത്രമല്ല, ദൈവം തൻ്റെ ഇഷ്ടം നിവർത്തിക്കുവാനായി തൻ്റെ ദാസന്മാർക്ക് ശക്തി ലഭിക്കേണ്ടതിനാണ് ദൈവം പരിശുദ്ധാത്മാവിനെ നൽകിയത്. ഞാൻ ഒന്നുകൂടെ പറയാം, പരിശുദ്ധാത്മാവ് വന്നത് അന്യഭാഷ സംസാരിക്കാൻ വേണ്ടി മാത്രമല്ല, ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തൻ്റെ ദാസന്മാരിലൂടെ നിവർത്തിച്ചെടുക്കേണ്ടതിന് തൻ്റെ ദാസന്മാരുടെ മേൽ ദൈവം പകരുന്ന ആത്മാവിൻ്റെ ശക്തിയാണ് ദൈവശക്തി എന്ന് പറയുന്നത്. അത് ഓഡിറ്റോറിയത്തിൽ പ്രദർശിപ്പിക്കാനുള്ളതല്ല. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഇപ്പൊ ഈ നമ്മുടെ ഓഡിറ്റോറിയങ്ങളിൽ നടക്കുന്ന മീറ്റിങ്ങുകളിലെല്ലാം ദൈവശക്തി കൊണ്ട് ചെയ്യുന്നതെന്ന് പറയുന്ന പല കപടമായ അത്ഭുതങ്ങളുമുണ്ട്. ആ അത്ഭുതങ്ങളെല്ലാം പ്രവർത്തിക്കുന്ന അത് ദൈവശക്തിയാണെന്ന് ധരിച്ചിരിക്കുന്ന നിങ്ങളോട് ഞാനിങ്ങനെ പറയാം, ഒരു ജാതീയമായ ആൾക്കാർ പാർക്കുന്ന ഒരു സ്ഥലത്ത് ചെന്ന് ധൈര്യത്തോടെ പൊതുജനത്തോടെ യേശുക്രിസ്തുവിന്റെ വചനം പ്രസ്താവിക്കുവാൻ ഈ പറഞ്ഞ ഈ ഓഡിറ്റോറിയത്തിൽ കാണിക്കുന്ന ശക്തിയുള്ളവർക്ക് കഴിയുന്നുണ്ടോ? അതുപോലെ തന്നെ ഒരു ക്ഷേത്രത്തിന്റെ മുമ്പിൽ ചെന്ന് നിന്നുകൊണ്ട് വിഗ്രഹ ആരാധന പാപമാണെന്ന് പറയുവാൻ അവർക്ക് ധൈര്യമുണ്ടോ? അതുപോലെ തന്നെ ഭരണകർത്താക്കളുടെ അല്ലെങ്കിൽ ദൈവത്തിന്റെ നിയമത്തിന് എതിരായി ഒരു നിയമം വരുമ്പോൾ ആ നിയമത്തെ എതിർക്കുവാനുള്ള ധൈര്യം ഇവർക്കുണ്ടോ? പത്രോസപ്പോസ്തലൻ എന്നാ പറഞ്ഞേ? മനുഷ്യരെക്കാൾ അധികം ദൈവത്തെ അനുസരിക്കേണ്ടതാണ്. അപ്പൊ ദൈവികമായ നിയമത്തിനെതിരായി ഒരു മാനുഷിക നിയമം ഉണ്ടാക്കിയാൽ ആ നിയമത്തെ ധിക്കരിക്കുവാൻ അല്ലെങ്കിൽ എതിർക്കുവാനുള്ള ധൈര്യം ഇവർക്കുണ്ടോ? അതിനുള്ള ശക്തി ഇവർക്കുണ്ടോ? അതിനുള്ള ശക്തിയൊന്നും ഇവർക്കില്ല. അതുപോലെ തന്നെ ഈ ജനത്തോട് മുഖത്ത് നോക്കിക്കൊണ്ട് നീ വക്രതയും കോട്ടവുമുള്ള തലമുറയിൽ നിന്ന് രക്ഷിക്കപ്പെടുവിൻ, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല എന്ന പൊതുജന മധ്യത്തിൽ പട്ടണത്തിന്റെ മധ്യത്തിൽ നിന്ന് പ്രസംഗിക്കുവാനുള്ള ശക്തി ഉണ്ടോ ഇവർക്ക്? അവർക്ക് ഈ ഓഡിറ്റോറിയത്തിലും സുവിശേഷ പന്തലിലും മാത്രം കാണിക്കാനുള്ള ശക്തിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ ശക്തി വൃതന്മാരെ പോലും തെറ്റിച്ച് കളയുന്ന അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കുന്ന ശക്തി എന്ന് പറയുന്നത് ദൈവികമല്ല. അത് കപടമായ അടയാളങ്ങളും കപടമായ അത്ഭുതങ്ങളും ജനത്തെ തെറ്റിച്ച് കളയുന്ന അത്ഭുതങ്ങളുമാണെന്ന് യേശുക്രിസ്തു തന്നെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അന്ത്യകാലത്ത് വർദ്ധിച്ചു വരും എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയാം, ദൈവത്തിന്റെ ശക്തി എന്താണെന്നറിയണമെങ്കിൽ ശക്തി പ്രാപിച്ചവനെയും ആ ശക്തി ഉപയോഗിച്ച് അവൻ ചെയ്ത ശുശ്രൂഷയെയും മനസ്സിലാക്കി കഴിയുമ്പോൾ ദൈവത്തിന്റെ ശക്തി എന്താണെന്ന് നമുക്ക് മനസ്സിലാവും.
അതല്ലാതെ കാണിക്കുന്നതായ ചേഷ്ടകളും അത്ഭുതങ്ങളും അടയാളങ്ങളും എല്ലാം അത് ദൈവത്തിന്റെ ആത്മാവിനാലും ദൈവത്തിന്റെ ശക്തിയാലും നിറവേറുന്നതല്ല, മറിച്ച് അതിനെതിരായിട്ടുള്ള അന്ധകാര ശക്തി കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണെന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകണമെന്നാണ് ഞാൻ പറയുന്നത്. ഇന്ന് അനേകർക്കും വേദപുസ്തക പരിജ്ഞാനം ലഭിക്കാത്തതിന്റെ കാരണം വേദപുസ്തകം വായിക്കാതെ ഇങ്ങനെ നടക്കുന്ന ചേഷ്ടകൾക്കൊക്കെ ഓടിച്ചെന്ന് അവിടെ നടക്കുന്നതെല്ലാം ആത്മാവിന്റെ പ്രവർത്തനമാണെന്ന് അന്ധമായി വിശ്വസിച്ചുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത് കൊണ്ട് അനേക ജനങ്ങളും ഇത് അന്ധതയിലാണ് എന്നുള്ള കാര്യം നിങ്ങൾ അറിയാതിരിക്കരുത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയാം, ദൈവത്തിന്റെ ശക്തി എന്ന് പറയുന്നത്, അഥവാ വേദപുസ്തകം വെളിപ്പെടുത്തുന്ന ശക്തി എന്ന് പറയുന്നത്, അഥവാ പരിശുദ്ധാത്മാവ് വരുമ്പോൾ നമുക്ക് ലഭിച്ചു എന്ന് പറയുന്ന ശക്തി എന്ന് പറയുന്നത്, ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുവാൻ വേണ്ടി ദൈവം തൻ്റെ ശുശ്രൂഷകന്മാർക്ക് കൊടുക്കുന്ന കഴിവും ധൈര്യവും ഉൾപ്പെട്ടതാണ് ദൈവത്തിന്റെ ശക്തി എന്ന് പറയുന്നത്. അത് പബ്ലിക്കിലും പട്ടണത്തിലും ഈ വിഗ്രഹങ്ങളെ കൊണ്ട് നിറഞ്ഞ സ്ഥലത്തും പൊതുജന മധ്യത്തിലും വീടുകളിലും എല്ലായിടത്തും ദൈവത്തിന്റെ വചനം ലജ്ജ കൂടാതെ പറയുവാനും അതുപോലെ തന്നെ കർത്താവായ യേശുക്രിസ്തുവിനെ മനുഷ്യരുടെ മുമ്പിൽ ഉയർത്തുവാനുമുള്ള ശക്തിയാണ് ദൈവത്തിന്റെ ശക്തി എന്ന് പറയുന്നത്. അത് ഓഡിറ്റോറിയത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ശക്തിയല്ല എന്നുള്ള സത്യം നിങ്ങൾ തിരിച്ചറിയണം. അപ്പോൾ ദൈവരാജ്യം എന്ന് പറയുന്നത് ശക്തിയുടെയും ആത്മാവിൻ്റെയും പ്രദർശനം കൊണ്ട് രൂപപ്പെടുന്നതാണ്, പ്രവർത്തിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ആ ആത്മാവിന്റെ പ്രദർശനം എന്ന് പറയുന്നതും ശക്തിയുടെ പ്രദർശനം എന്ന് പറയുന്നതും അത് നമ്മൾ തിരിച്ചറിയണം. അത് അന്യഭാഷ പറയുന്നതും കൈകൊട്ടുന്നതും ബഹളമുണ്ടാക്കുന്നതും അല്ല എന്നുള്ള സത്യം മനസ്സിലാക്കിക്കൊണ്ട് ആ ദൈവികമായ ശക്തി ഏതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് ആ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നാം ജീവിക്കണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ ആ ശക്തിയാൽ നമ്മൾ ശുശ്രൂഷ ചെയ്യണം എന്നുള്ളതാണ് ദൈവത്തിന്റെ ഇഷ്ടം എന്നുള്ള കാര്യം നിങ്ങൾ തിരിച്ചറിയണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇന്ന് കണ്ടുവരുന്ന പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾ എന്ന് അല്ലെങ്കിൽ ദൈവശക്തിയുടെ പ്രവർത്തനങ്ങൾ എന്ന് തോന്നുന്നതായ ഈ കാര്യങ്ങളൊന്നും ദൈവവചനപ്രകാരം ദൈവികമല്ല എന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് വിശദമാക്കി തന്നു. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വേദപുസ്തകത്തിൽ അധിഷ്ഠിതമായ തെളിവുകളോടുകൂടിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇനി ദൈവം അനുവദിക്കുന്ന പക്ഷം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.